Hello guys, welcome back to our YouTube channel. Guys, ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് വളരെയധികം ക്രൂഷ്യൽ ഒരു ഇതിലാണ് നമ്മുടെ Sanju Samson പോകുന്നത്. ഗൈസ്, തീർച്ചയായിട്ടും നാലാമത്തെ ട്വന്റി ട്വന്റിയിൽ അമ്പെ പരാജയമായിരുന്നു Sanju Samson. നമുക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ സത്യത്തിൽ. അതിപ്പോ ഒരുപാട് പേര്, സുനിൽ ഗവാസ്കർ, ഒരുപാട് പേര് ആ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഗൈസ്, Sanju Samson back foot എടുത്താണ് എല്ലാ ബോളും കളിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഇപ്പൊ Sanju സാംസണിനെ വിമർശിക്കുന്നത്. ഇനി എന്ത് തന്നെ ആയിരുന്നാലും team management, team coach, team captain ഇവരെല്ലാവരും Sanju സാംസന്റെ ഒപ്പമാണ്. ഇപ്പോഴും Sanju സാംസന്റെ ഒപ്പമാണ് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് നാലാമത് ട്വന്റി ട്വന്റിയിൽ ഇറക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നാലാമത് ട്വന്റി ട്വന്റിയിൽ ഇറക്കൂലായിരുന്നു. അപ്പം ഈ ക്രൂഷ്യൽ ടൈമിൽ ഈ വേൾഡ് കപ്പ് വരാൻ ഇനിയിപ്പം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് വരാൻ വേണ്ടി ഇതിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇപ്പൊ Sanju സാംസണെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളെ ടീം മാനേജ്മെന്റും കോച്ചും ക്യാപ്റ്റനുമാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിപ്പോ stand by stand next twenty twenty നടക്കുന്നത് നമ്മൾ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. എന്തായിരുന്നാലും അവിടെ സഞ്ജുവിന്റെ ഒരു മികച്ചൊരു ഫോം തന്നെ കാണാമെന്ന് നമ്മൾ കരുതുന്നു. എന്താണ് സംഭവിക്കുന്നത് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും ഇപ്പൊ ഒരു നല്ലൊരു രീതിയിൽ സഞ്ജു കംബാക്ക് വിത്ത് ഒരു ഹൺഡ്രഡ് ഒരു നൂറടിച്ച് കംബാക്ക് തിരിച്ചു വരണമെന്നാണ് എന്നെ പോലെ ഒരുപാട് കോടിക്കണക്കിന് ആരാധകരുടെ ആഗ്രഹം. അങ്ങനെ മൊത്തത്തിൽ ഇതായിട്ട് ഇഷാൻ കിഷൻ, അതിന്റെ ഇടയ്ക്ക് ഇഷാൻ കിഷൻ വന്ന് ഫോമിൽ നിൽക്കുന്നു, ശ്രേയസ് അയ്യർ ബെഞ്ചിലിരിക്കുന്നു. അപ്പോഴും Sanju Samson കിട്ടിയ അവസരം മുതലാക്കിയില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര്, ഒരുപാട് ട്വിറ്റർ മൊത്തം ഭയങ്കരമായിട്ട് Sanju സാംസണെതിരെ ആഞ്ഞടിക്കുകയാണ്. എങ്കിലും ഞങ്ങളിപ്പോ ഞങ്ങൾ ഞാനും എന്നെ പോലെ കുറച്ച് ആരാധകർ Sanju സാംസണിനോടൊപ്പം ഉണ്ട്. തീർച്ചയായിട്ടും അടുത്ത ട്വന്റി ട്വന്റിയിലെങ്കിലും Sanju Samson നല്ല രീതിയിൽ ഫോമും ആവും, ഫോമിലായി ബാറ്റ് ചെയ്യുമെന്നാണ് കരുതുന്നത്. എന്താകും ഉണ്ടാവുന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് കളിക്കാർ, ഹർഭജൻ സിംഗ്, റോബിൻ ഉത്തപ്പ, സുനിൽ ഗവാസ്കർ, അങ്ങനെ ഒരുപാട് പേര് Sanju സാംസണിന്റെ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. ചില ചില ടെക്നിക്കൽ എറേഴ്സ് മാറ്റിയാൽ മതി സഞ്ജുവിന്റെ ബാറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാന്നാണ് പറയുന്നത്. ഈ ബാക്ക് ഫൂട്ട്, എല്ലാ ബോളും ബാക്ക് ഫൂട്ട് എടുത്താണ് സഞ്ജു കളിക്കുന്നത്. അതാണ് അമ്പെ പരാജയമായി പോകുന്നതെന്നാണ് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും സഞ്ജുവിന്റെ ഒരു തിരിച്ചു വരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ സഞ്ജു നല്ല പോലെ ഒന്ന് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടു തവണ ഇങ്ങനെ, ഒരു തവണ ആറ് റണ്ണിന് പുറത്തായി, ഒരു തവണ പത്ത് റണ്ണിന് പുറത്തായി, ഒരു തവണ ഡക്കായി, എപ്പോഴെല്ലാം ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. എങ്കിലും അതിനപേക്ഷിച്ച് കഴിഞ്ഞ ട്വന്റി ട്വന്റിയിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് റണ്ണ് ഒരു ഭേദകരമായ ഇന്നിങ്സ് എന്ന് പറയാൻ പറ്റൂല. എങ്കിലും നമുക്കൊരു ആശ്വാസമായ ഒരു ഇത്. എങ്കിലും സഞ്ജുവിന് ഒരു കോൺഫിഡൻസ് കുറഞ്ഞ കുറവുപോലെ തോന്നുന്നു. കോൺഫിഡൻസിന്റെ എന്തോ ഒരു കുറവില്ലായ്മ, എന്തോ ഒരു ടെൻഷൻ, അങ്ങനെയൊക്കെ ബാധിച്ചതുപോലെയൊക്കെയാണ് എനിക്ക് Sanju Samson ന്റെ ബാറ്റിംഗ് കാണുമ്പോൾ. മറ്റേതാകുമ്പോൾ Sanju Samson കൂളായിട്ട് വന്ന് ചിരിച്ച് നിന്ന് ബാറ്റ് ചെയ്യുമ്പോൾ സ്റ്റൈലായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്, സ്കോർ വരുന്നുണ്ട്. ഇതിപ്പോ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ബാറ്റ് ചെയ്യണം. ടെൻഷൻ അടിച്ച് എന്തൊക്കെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. നമുക്കിപ്പോ ഗ്രൗണ്ടിൽ പോയി അറിയാൻ പറ്റില്ല, നമുക്ക് പുറത്തുനിന്ന് പറയാനല്ലേ പറ്റുള്ളൂ. ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവരുടെ ടെൻഷൻ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്തായിരുന്നാലും നമുക്ക് ഇനിയിപ്പം അടുത്ത ട്വന്റി ട്വന്റി നടക്കുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ എന്താവും നടക്കുമെന്ന് അറിഞ്ഞൂടാ. തിരുവനന്തപുരത്താണ്, സഞ്ജുവിന്റെ നാട്ടിലാണ്, സഞ്ജുവിന്റെ മണ്ണിലാണ്. ഒരു സെഞ്ചുറി സഞ്ജു അഥവാ ടീമിൽ ടീമിൽ ഇടം പിടിച്ചിരുന്നാലും ഇലവനിൽ ഇടം പിടിച്ചിരുന്നാൽ പോലും ഒരു സെഞ്ചുറിയിൽ കുറഞ്ഞ ഒന്നും നിങ്ങൾ ആരും പ്രതീക്ഷിക്കുന്ന ഒരു സെഞ്ചുറി ഒട്ടില്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് എൺപത് റൺ, ഒരു ഫിഫ്റ്റിക്ക് മുകളിലെങ്കിലും ഒന്ന് സഞ്ജു സ്കോർ ചെയ്യണം. കാര്യം അഭിമാനപരമായ ഒരു നേട്ടമാണ് സഞ്ജു വരാൻ പോണത്. കാര്യം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ വർഷം ഇതേപോലെ ട്വന്റി ട്വന്റി നടന്നപ്പോൾ സഞ്ജുവിനെ ഇറക്കിയത് പോലുമില്ല. അതും ന്യൂസിലാൻഡിന്റെ കൂടെ ഇവിടെ ഗ്രീൻഫീൽഡിൽ ട്വന്റി ട്വന്റി നടന്നത്. അപ്പൊ സഞ്ജുവിനെ ഇറക്കിയത് പോലില്ല. അതായത് ഇപ്പം നല്ലൊരു ചാൻസാണ് വന്നത്. സഞ്ജുവിനെ നൂറ് ശതമാനം ഇറക്കുമെന്ന് തന്നെയാണ് ക്യാപ്റ്റനും കോച്ചും എല്ലാം സെലക്ടേഴ്സും എല്ലാവരും പറയുന്നത്. സഞ്ജുവിനെ എന്തായാലും അഞ്ചാം ട്വന്റി ട്വന്റിയിൽ ഇറക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ സഞ്ജുവിനെ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ആരാധകർ, തിരുവനന്തപുരത്തുള്ള ഇത്രയും ആരാധകർ ഒന്നടങ്കം കളി കാണാൻ വേണ്ടി ടിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് കളി കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാനും ഉണ്ട് ടിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് കളി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് കളി കാണുമ്പോൾ വേണ്ടി കൊതിച്ചിരിക്കുക. അപ്പൊ ഒരു അമ്പതിന് പുറത്ത് Sanju Samson സ്കോർ ചെയ്ത് നമ്മളെല്ലാം ഒന്ന് തൃപ്തി തൃപ്തിയാക്കണമെന്നാണ് ഞങ്ങൾ ഒരുപാട് പേരെ ആ ആഗ്രഹം. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊരു കണ്ടറിയാം. എന്തായാലും ശനിയാഴ്ച വൈകിട്ട് നമുക്ക് അറിയാൻ പറ്റും എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ശനിയാഴ്ച ഏഴ് മണിക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം ഗൈസ്. എന്തായാലും നല്ലത് മാത്രം നടക്കട്ടെ. എന്തായാലും സഞ്ജുവിന് അടുത്ത വേൾഡ് കപ്പിലോട്ട് തിരിച്ചു വരാൻ കഴിയട്ടെ. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തി ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് start ചെയ്യാനായിട്ട്. അപ്പൊ എന്തായിരുന്നാലും ഈ ഇതിനകത്ത് സഞ്ജു തിരിച്ച് അതേ ഫോമിൽ തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം, അല്ല പ്രാർത്ഥിക്കാം. ആഗ്രഹിക്കുന്ന ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കാം. പിന്നെ ആ ആ സമയത്തുള്ള ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. എന്തായിരുന്നാലും നമുക്ക് കണ്ടറിയാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഭ്രാന്തൻ. ബൈ ഫ്രം ഭ്രാന്തൻ.
Bye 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 bye.